നമസ്കാരം. ന്യൂഡൽഹിയിലെ കേരള ഹൗസിൽ ഇന്ന് മുൻ രാജ്യസഭാ എം പി ആയിട്ടുള്ള ബിനോയ് വിശ്വത്തിന് ആൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ ഒരു സ്വീകരണം നൽകുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ രാജ്യസഭയിൽ നിന്നും ഏഹ്, പിരിഞ്ഞു പോകുന്നതിനുള്ള ആ രാജ്യസഭ ആ, പിരിഞ്ഞു പോകുന്നതിനുള്ള സ്വീകരണം നൽകുന്നതിനോടൊപ്പം തന്നെ പുതിയ എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പി പി സുനീറും ഉണ്ടായിരുന്നു. ആ, ന്യൂഡൽഹിയിലെ തന്നെ എല്ലാ മലയാളി സംഘടനകളും ചേർന്നാണ് അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് നൽകിയത്. ആ, അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴത്തെ വോട്ട് ചോർച്ചയെ കൊണ്ട് രാഷ്ട്രീയ വേദി അല്ലെങ്കിൽ പോലും ആ, ഇടതുപക്ഷത്തുനിന്ന് വലിയ വളരെയധികം വോട്ട് ചോർച്ചകളുണ്ടായി, തിരുത്തൽ വരുത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയനെയും സി പി എമ്മിനെ മാത്രം കുറ്റം പറയത്തില്ല, അതിൽ സി പി ഐക്കും അതിൻ്റെ പങ്കുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും ചേർന്ന് മാറ്റങ്ങൾ വരുത്തണം, തിരുത്തൽ വരുത്തണം. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പന്ത്രണ്ട് മണിക്കൂർ ചർച്ച ചെയ്തെന്നും സി പി എമ്മിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും ഇടതുപക്ഷത്ത് മാത്രമേ ചർച്ചകൾ അധികം നടക്കുന്നുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അതേപോലെ അദ്ദേഹം എസ് എഫ് ഐയും എ എസ് എഫിൻ്റെയും വിദ്യാർത്ഥി സംഘടന കൂടെ വളർന്നു വന്ന നേതാവായതുകൊണ്ട് അദ്ദേഹം A S F S F ഐയെ ചൂണ്ടി പറഞ്ഞു, ആശയം ആഴത്തിലുണ്ടെങ്കിൽ ആയുധമെടുക്കേണ്ടി വരത്തില്ല. അത്തരത്തിൽ പോലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം ആ, വിദ്യാർത്ഥി സംഘടനകളും എല്ലാവരും തിരുത്തലിൻ്റെ ആവശ്യമാണ്, തിരുത്തൽ വരുത്തണം, ആ, തിരുത്തിൽ മാറ്റം കൊണ്ടുവരണം, ഇടതുപക്ഷത്തിൻ്റെ വോട്ട് വളരെയധികം ചോർച്ച ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. ആ, ആരെയും കുറ്റപ്പെടുത്താൻ കുറ്റപ്പെടുത്തി മാറി നിൽക്കുന്ന പ്രവണതയല്ല സി പി ഐക്ക്. പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചു എന്നുള്ളൊരു വാർത്തയ്ക്ക് വേണ്ടി ഒരു കാര്യം പറയത്തില്ല. ആ, നമ്മൾ ഒരുമിച്ച് നിന്ന് തന്നെ ആ, പോരാടും, അതിന് മാറ്റങ്ങൾ വരുത്തണം, തിരുത്തൽ വരുത്തണം. ആ, രാഷ്ട്രീയ വേദി അല്ലെങ്കിൽ പോലും അദ്ദേഹം അത് പറയുകയുണ്ടായി. പക്ഷേ നമ്മൾ രാജ്യസഭയിലെ ആ എന്തൊക്കെ നേട്ടങ്ങൾ, ആ, രാജ്യസഭയെന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്താകെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ, പല ആ, ഫണ്ടുകൾ വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കേരളത്തിൻ്റെ ഏത് ജില്ലയിലും അത് വിനിയോഗിക്കാം. അത്തരത്തിൽ എന്തെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തെന്നോ അതിൽ കൊണ്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചൊന്നും അധികം സംസാരിച്ചില്ല. ആ, ആ, എല്ലാവരും മലയാളി സംഘടനകളെല്ലാം അദ്ദേഹത്തിൽ നിന്നുള്ള സഹായങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ ആറ് വർഷത്തെ പരിചയത്തിലുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചും ആ, വളരെയധികം ആത്മാർത്ഥതയോടും വികാരഭരിതമായൊക്കെ ആ, പലരും സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ എല്ലാം ആ, കഴിഞ്ഞ് അദ്ദേഹം ആ, ഇന്ന് ഇവിടുന്ന് നമ്മൾ കേരള ഹൗസിൽ നിന്ന് ഉടനെ തന്നെ പുറപ്പെടും.
വൈക്കം സംഗമം ഒരു കോളം കൊടുത്ത്.
വൈക്കം സംഘം വേറെ നാട്ടുകാരനാണ്.